നമസ്കാരം. നമ്മുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ പരമശിവൻ്റെ, അതായത് വൈകുണ്ഠനാഥൻ്റെ അനുഗ്രഹം നിറച്ചുകൊണ്ട് മറ്റൊരു ശിവരാത്രി കാലം കൂടി കടന്നു വരികയാണ്. ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ആ ശിവരാത്രി ദിവസത്തിലേക്ക് ദൂരമായിട്ടുള്ളൂ. നമുക്കറിയാം, ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതിയാണ് ആ ദിവസം. ഈ ശിവരാത്രി ദിവസത്തിന് മുൻപ് ഞാനീ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഓർത്തു വെച്ചോളൂ, കരുതി വെച്ചോളൂ. ഇവരുടെ ജീവിതത്തിൽ മഹാത്ഭുതം നടക്കാൻ സമയമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാർ ഞാനീ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിൽ കരുതിക്കോളൂ, നിങ്ങളുടെ വീട് തന്നെ രക്ഷപ്പെടാൻ പോവുകയാണ്. സാക്ഷാൽ പരമേശ്വരൻ ഇവരുടെ ജീവിതത്തിലേക്ക് നേരിട്ട് ഇറങ്ങി വരികയും ഈ ശിവരാത്രിക്ക് മുൻപായിട്ട് ഇവരുടെ ജീവിതം സർവ്വ ഐശ്വര്യം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യും. ഇക്കൂട്ടരെ പുച്ഛിച്ചവരും എഴുതിത്തള്ളിയവരും ജീവിതത്തിൽ അവരുടെ വീഴ്ച കണ്ടിട്ട് പൊട്ടിച്ചിരിച്ചവരുമെല്ലാം, മാത്രമല്ല അത് കണ്ട് കൈകൊട്ടിച്ചിരിച്ചവരുമൊക്കെ നിങ്ങളുടെ ഉയർച്ച കണ്ട്, ഇവരുടെ ഉയർച്ച കണ്ട് അന്തം വിട്ട് നിൽക്കാൻ പോകുന്ന ദിവസമാണ് ഈ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം ആ മഹാഭാഗ്യം ലഭിക്കാൻ പോകുന്ന സാക്ഷാൽ പരമശിവൻ്റെ, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യവാന്മാർ ആരൊക്കെയാണെന്ന്. ഒന്നാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകാൻ പോകുന്ന ഒരു ദിവസമായിരിക്കും ആ ശിവരാത്രി ദിവസം എന്ന് പറയുന്നത്. ഈ ശിവരാത്രിക്ക് മുൻപായിട്ട് ഒരു മഹാത്ഭുതം തന്നെ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഈ പറയുന്നത് തെറ്റില്ല, കാരണം ഇക്കൂട്ടർ അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ എക്കാലവും ഓർത്തു വയ്ക്കുന്ന രീതിയിൽ ചില സന്തോഷങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ജീവിതം തന്നെ പാടെ മറിക്കാൻ, പാടെ മാറ്റിമറിക്കാൻ തരത്തിലുള്ള അത്ഭുതങ്ങൾ ഈ ശിവരാത്രിക്ക് മുൻപായിട്ട് ഭഗവാൻ പരമശിവൻ്റെ കൃപയാൽ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളൊരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത, അല്ലെങ്കിൽ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കാത്ത ഒരു മഹാസൗഭാഗ്യമായിരിക്കും ഈ ശിവരാത്രിക്ക് മുൻപ്, അല്ലെങ്കിൽ ശിവരാത്രി പിറക്കും മുൻപായിട്ട് ഇവരെ തേടി വരാൻ പോകുന്നത്. ചില നടക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടന്ന് വിഷമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കാര്യമായിരിക്കും നിങ്ങളെ തേടി വരാൻ പോകുന്നത്. ഈ പ്രകൃതി തന്നെ, ഈ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതെല്ലാം ശിവകൃപയുടെ ലക്ഷണമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞത് അശ്വതി നക്ഷത്രക്കാരെ കുറിച്ചായിരുന്നു. ഇനി അടുത്ത നക്ഷത്രം, അതായത് രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രക്കാരാണ്. ഒരുപാട് മനപ്രയാസങ്ങൾ, ദുഃഖങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് മിക്ക മകം നക്ഷത്രക്കാരും.
ആ സങ്കടങ്ങളൊക്കെ, ആ ദുഃഖങ്ങളൊക്കെ അതിന് അറുതി വരുവാൻ പോവുകയാണ്. അതിനുവേണ്ടി സാക്ഷാൽ വൈകുണ്ഠനാഥൻ നേരിട്ടിറങ്ങി വരികയോ ഒരു ദൂതനെ അയക്കുന്നതോ ആയിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക്. ഈ നക്ഷത്രക്കാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഓർത്തു വെച്ചോളൂ, സൗഭാഗ്യ ദിനങ്ങളാണ് ഇവരെയും ആ വീടിനെയും തേടി വരാൻ പോകുന്നത്. നിങ്ങൾ ഒരു കാര്യം കൊണ്ടും വിഷമിക്കരുത്. നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമേ ഇല്ല. കാരണം അതെല്ലാം അവസാനിക്കുന്ന ദിവസമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇനി കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. നിങ്ങൾ മുന്നോട്ട് തന്നെ പൊക്കോളൂ. നിങ്ങളുടെ നിങ്ങളുടെ സങ്കടക്കടലിൻ്റെ ആഴം ഭഗവാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ നീറുന്ന മനസ്സ് സാക്ഷാൽ പരമശിവൻ കാണാതിരിക്കില്ല. ഉയർച്ചയുടെ പടികൾ നിങ്ങൾ കയറി തുടങ്ങാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ വീഴ്ച കണ്ടവരെല്ലാം നിങ്ങളെ നോക്കി നിൽക്കും, അന്താളിച്ച് നിൽക്കും. അത്തരത്തിലുള്ള മഹാ ഐശ്വര്യമായിരിക്കും നിങ്ങളെ തേടി വരാൻ പോകുന്നത്. ഓ ഇത്രയും നേരം സംസാരിച്ചത് മകം നക്ഷത്രക്കാരെ കുറിച്ചായിരുന്നു. അടുത്തത് പറയാൻ പോകുന്നത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രക്കാരെക്കുറിച്ച് അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇവരുടെ കുടുംബ ജീവിതത്തിൽ വഴിത്തിരിവായേക്കാവുന്ന സന്തോഷങ്ങളുണ്ടായേക്കാവുന്ന ചില കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. ഭഗവാന്റെ ഒരു സാന്നിധ്യം ഈശ്വരാധീനം ഈ നക്ഷത്രക്കാർ, ഉത്രം നക്ഷത്രക്കാർ തൊട്ടറിയാൻ പോകുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ കർമ്മരംഗത്ത്, അതായത് തൊഴിൽ രംഗത്ത് നല്ലൊരു വാർത്തയായിരിക്കും ഇക്കൂട്ടരെ തേടി വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളാണ്, ഏറ്റവും നല്ല സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, അത് നടത്തിത്തരികയും ചെയ്യും. എന്ത് സങ്കടമുണ്ടെങ്കിലും ഈ ശിവരാത്രിക്ക് മുൻപ് ചോദിച്ചോളൂ, എല്ലാം ഈശ്വരൻ മാറ്റിത്തരുന്നതായിരിക്കും. നിങ്ങൾ ഉത്തരംകാർ ഒരു കാര്യം നിർബന്ധമായി ചെയ്യണം. ഭഗവാന്റെ മുൻപിൽ ചെന്നിട്ട് തിരി തെളിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് ഓം നമഃ ശിവായ മന്ത്രം ചൊല്ലുകയും വേണം. ഭഗവാന് കാണിക്കയായിട്ട് ഒരു കൂവളമാല അർപ്പിക്കാൻ കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് മഹാഭാഗ്യം കൊണ്ടു തരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഒരുപാട് ശത്രുദോഷങ്ങളൊക്കെ അല്ലെങ്കിൽ മനപ്രയാസങ്ങൾ ഇതൊക്കെയുള്ള സമയത്തിലൂടെയാണ് ഈ രോഹിണി നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ മാറ്റമുണ്ടാവാൻ പോവുകയാണ്, അറുതി വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കൃപ ഇറങ്ങി വരുന്ന, ഐശ്വര്യം ഇറങ്ങി വരുന്ന ഒരു മാസമായിരിക്കും ഈ മാസക്കാലം, പ്രത്യേകിച്ച് ശിവരാത്രി വരെയുള്ള ദിവസങ്ങളെന്ന് പറയുന്നത്.
ഈ ശിവരാത്രി പിറക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ, ദുഃഖങ്ങളൊക്കെ, മനപ്രയാസങ്ങളൊക്കെ മാറുകയും ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുകയും ചെയ്യുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർ ഞാനീ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ രോഹിണി നക്ഷത്രക്കാരോ നക്ഷത്രക്കാരനോ ഉണ്ടെങ്കിൽ അവരോട് പറയണം, ഭഗവാൻ ഇവരുടെ കൂടെയുണ്ട്, വിളപ്പുറത്ത് തന്നെയുണ്ട്, ഇനി വിഷമിക്കേണ്ട കാര്യമില്ല എന്ന്. രോഹിണിക്കാർ ഇക്കാര്യം പ്രത്യേകം മനസ്സിലോർക്കണം. ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ തിരി തെളിയിക്കണം, അത് മറക്കരുത്. ഭഗവാന്റെ മന്ത്രം ഉരുവിടണം. കഴിയുമെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് അർച്ചന ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. ഭഗവാനോട് എന്താഗ്രഹമുണ്ടെങ്കിലും പറഞ്ഞോ, അതെല്ലാം സാക്ഷാൽ മഹേശ്വരൻ നടത്തി തരുന്നതായിരിക്കും. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെന്താഗ്രഹിച്ച് ഭഗവാനോട് ചോദിച്ചാലും ഭഗവാൻ അത് വരമായിട്ട് ഇവർക്ക് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിൽ മടിക്കാതെ ഈശ്വരനോട് ചോദിക്കണം, നടത്തി തരും. ഒരു കാര്യം മറക്കല്ലേ, അമ്പലത്തിൽ പോയോ വിളക്ക് വെച്ചോ ഇക്കാര്യം ചോദിക്കണമെന്ന് മാത്രം. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, അത് നടത്തി തരികയും ചെയ്യും. എന്ത് സങ്കടമുണ്ടെങ്കിലും ഈ ശിവരാത്രിക്ക് മുൻപ് ചോദിച്ചോ, എല്ലാം ഈശ്വരൻ മാറ്റിത്തരുന്നതായിരിക്കും. ഒരു ചതയങ്കാരിയോ ഒരു ചതയങ്കാരനോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോടിത് പറയാൻ മറക്കല്ലേ. കാരണം ഇത്രയും ഭാഗ്യമുള്ള ദിവസങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് കാലം അവർ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എല്ലാ ചതയങ്കാരും ഇത് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രക്കാരാണ്. ഒരുപാട് മനപ്രയാസങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ് പൂരാടം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഞാനീ പറയുന്നത് എനിക്ക് നന്നായി അറിയാം, പൂരാടംകാർക്ക് മനസ്സിലാകും. ഒരു കുന്നോളം പ്രശ്നങ്ങൾ മനസ്സിൽ ഇട്ട് നീറി നീറി നടക്കുന്നവരാണ് പൂരാടംകാരെന്ന് പറയുന്നത്. ഇവരുടെ ദുഃഖങ്ങളും ക്ലേശങ്ങളുമെല്ലാം ഈ ശിവരാത്രിക്ക് മുൻപായിട്ട് അവസാനിക്കുന്നതായിരിക്കും. അതിനുള്ള പോംവഴി ഭഗവാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ട് അല്ലെങ്കിൽ വീഴ്ച കണ്ട് ചിരിച്ചവരെല്ലാം ഇനി മൂക്കത്ത് വിരൽ വെച്ചിരിക്കും. നിങ്ങളുടെ ഉയർച്ച കണ്ട് അവരെല്ലാം അമ്പരക്കും. അതിനുള്ള സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. അതിനുള്ള വഴികളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ കാണിച്ചു തരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രക്കാരാണ്. ഇപ്പറയുന്ന അനിഴം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കുറിച്ചു വെച്ചോ, ഏറ്റവും മംഗളകരമായിട്ടുള്ള അല്ലെങ്കിൽ മഹാഭാഗ്യമാണ് അവർക്കും വീട്ടുകാർക്കും വരാൻ പോകുന്നത്. കൈവിട്ടു പോയതെല്ലാം ഇവർക്ക് വന്നു ചേരാനുള്ള യോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജീവിതത്തിൽ നടക്കാത്തതും ആശിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ശിവരാത്രിക്ക് മുൻപ് ഭഗവാൻ ഇവർക്ക് നടത്തി കൊടുക്കുന്നതായിരിക്കും. ഇവരൊന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയേ വേണ്ടൂ.
ഇവരുടെ തലവര തന്നെ മാറുമെന്നുള്ളതാണ്. ഇവരെ പ്രതീക്ഷിച്ച് ജീവിക്കുന്നവർക്കും നല്ല കാലമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു അനിഴംകാരനോ അനിഴംകാരിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ തലവര തെളിയാൻ പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നതെന്ന് അവരോട് പറയണം. അവർ താമസിക്കുന്ന വീടിൻ്റെ തന്നെ മഹാഭാഗ്യമായിരിക്കും ഈ ശിവരാത്രി എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഓം നമഃ ശിവായ ചൊല്ലി വിളക്ക് വയ്ക്കാൻ ഇവർ മറക്കരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഭഗവാന്റെ കൃപ കൊണ്ടാണ് ഇവർ ഇത്രത്തോളം അല്ലെങ്കിൽ നിങ്ങൾ ഇത്രത്തോളം എത്തിയത്. ഭഗവാൻ മാത്രമേ നിങ്ങളെ കാക്കാനായിട്ടുള്ളൂ. ഭഗവാനാണ് തുടർന്നും അങ്ങോട്ടും നിങ്ങളെ കൈപ്പിടിച്ച് ഉയർത്താൻ പോകുന്നതും. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രക്കാരാണ്. ഈ മാസക്കാലം, അതായത് ശിവരാത്രി വരെയുള്ള ഈ മാസക്കാലം ചിത്രക്കാരെ സംബന്ധിച്ച് ഭഗവാൻ ശിവൻ്റെയും മറ്റ് സമസ്ത ദേവീദേവന്മാരുടെയും അനുഗ്രഹങ്ങൾ ലഭിക്കാൻ പോകുന്ന മാസമായിരിക്കും ഈ ഫെബ്രുവരി മാസം എന്നുള്ളതാണ്. എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും ചോദിച്ചോ, അത് ഭഗവാൻ വരമായിട്ട് തന്നെ നിങ്ങൾക്കും നടത്തിത്തരുന്നതായിരിക്കും. ഒരു മടിയും വേണ്ട ചോദിക്കാൻ. കാരണം ഇത്രയ്ക്കും നല്ല സമയം ഇനി അടുത്ത കാലത്തൊന്നും ഇവർക്ക് വരാനില്ല. മനസ്സിൽ ദുഃഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ല നടക്കാത്ത എന്തെങ്കിലും കാര്യം മനസ്സിലിട്ടുകൊണ്ട് നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചോ. കാരണം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതെല്ലാം ഭഗവാൻ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ നാഥൻ തന്നെ നിങ്ങൾക്ക് നടത്തിത്തരുന്നതാണ്. ഇനി എന്തെങ്കിലും ചോദിക്കാൻ വിട്ടുപോയാൽ തന്നെ പേടിക്കണ്ട, ഭഗവാൻ അതും അറിഞ്ഞ് വരമായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനിയുള്ള ഇവരുടെ ദിവസങ്ങൾ എന്ന് പറയുന്നത് വച്ചടി വച്ചടി ഉയർച്ചയുടെ ദിവസങ്ങളായിരിക്കും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. ഇവരെപ്പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ജീവിതത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ദിനങ്ങളായിരുന്നു ഇവരുടെ എന്ന് പറയുന്നത്. മനസ്സിൽ ഒരു കടലോളം ദുഃഖം പേറിക്കൊണ്ടാണ് മിക്ക രേവതിക്കാരും നടക്കുന്നത്. ഞാനീ പറയുന്നത് രേവതിക്കാർക്ക് നന്നായിട്ട് മനസ്സിലാകും, മറ്റാർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും. അത്രത്തോളം ദുഃഖമുണ്ട് ഇവരുടെ മനസ്സിൽ എന്നുള്ളതാണ്. സ്വന്തക്കാരിൽ നിന്നുപോലും വേണ്ടത്ര പരിഗണന ലഭിക്കാത്ത നാളുകളായിരുന്നു ഇക്കഴിഞ്ഞ കുറച്ച് നാളുകൾ എന്ന് പറയുന്നത്. വേണ്ടപ്പെട്ടവർ പോലും തള്ളിക്കളഞ്ഞിട്ട് പോലും പിടിച്ചു നിന്ന നക്ഷത്രക്കാരാണ് ഈ രേവതിക്കാർ എന്ന് പറയുന്നത്. ഇവരുടെ കണ്ണീരും ദുഃഖവും മഹേശ്വരൻ കേട്ടു എന്ന് തന്നെ പറയാം. സാക്ഷാൽ ഭൂലോകനാഥൻ കേട്ടു എന്ന് പറയേണ്ടി വരും.
ഇനി ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണിച്ചു തരുന്ന ദിവസങ്ങളായിരിക്കും ഈ ശിവരാത്രി വരെയുള്ള ദിവസങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ ഒരു രേവതിക്കാരനോ രേവതിക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അവരോടൊപ്പം നിങ്ങൾക്കും ഐശ്വര്യം വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെയും തലവര മാറാൻ പോവുകയാണ്. ഇനിയുള്ള ഒരു ദിവസം പോലും വിടാതെ ഭഗവാനെ പ്രാർത്ഥിച്ച് വേണ്ട വേണ്ടത് ചോദിച്ചോ, എല്ലാം ജഗദീശ്വരൻ നടത്തി തരുന്നതായിരിക്കും. നിങ്ങളെ വാനോളം ഉയർത്തി തള്ളിപ്പറഞ്ഞവൻ്റെയും പുച്ഛിച്ചവൻ്റെയുമൊക്കെ മുന്നിൽ നിങ്ങളെ തല ഉയർത്തി നിർത്തും എന്നുള്ളതാണ്. അവരത് കണ്ട് മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞത് രേവതി നക്ഷത്രക്കാരെ കുറിച്ചായിരുന്നു. എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഭഗവാനെ പ്രാർത്ഥിച്ച് ഞാൻ ഈ പറഞ്ഞ നാളുകാരെല്ലാം വേണ്ടത് ചോദിക്കണം. എല്ലാം ഭഗവാൻ നടത്തി തരുന്നതായിരിക്കും. എന്നാൽ ശരി, എല്ലാവർക്കും നന്ദി. ഓം നമഃ ശിവായ.